Divina Misericordia international മിനിസ്ട്രിയിലെ കിഡ്സ് മിനിസ്ട്രിയിലുള്ള എല്ലാ പ്രിയപ്പെട്ട കുഞ്ഞു കൂട്ടുകാരെ, ഈശോമിശിഹായുടെ പരിശുദ്ധ നാമത്തിന് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ കുർബാനയിലെ ഈശോയുടെ ജീവിക്കുന്ന സാന്നിധ്യം വെളിപ്പെടുത്തിക്കൊണ്ട് ലോകത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ നടന്ന ദിവ്യകാരുണ്യ അത്ഭുതങ്ങളെ നമുക്ക് പരിചയപ്പെടാം. ആയിരത്തി അറുന്നൂറ്റി അറുപത്തിയെട്ടിൽ ഫ്രാൻസിൽ നടന്ന ഒരു ദിവ്യകാരുണ്യ അത്ഭുതത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ കേൾക്കുവാൻ പോകുന്നത്. ആയിരത്തി അറുന്നൂറ്റി അറുപത്തിയെട്ട് ജൂൺ രണ്ടിന് ഫ്രാൻസിലെ ലെസ് ഉൽമസിലെ ചെറിയ ദേവാലയത്തിൽ പരിശുദ്ധ കുർബാനയുടെ തിരുനാളിൻ്റെ എട്ടാം ദിവസം ശനിയാഴ്ച പരിശുദ്ധ കുർബാന പൊതു ആരാധനയ്ക്ക് പ്രതിഷ്ഠിച്ചു. ഈ ദേവാലയത്തിലെ വൈദികൻ ഫാദർ നിക്കോളോസ് നെസാൻ പരിശുദ്ധ കുർബാനയ്ക്ക് മുമ്പാകെ ധൂപാർപ്പണം തുടങ്ങി. അവിടെ ഗാനമാലപിച്ചുകൊണ്ടിരിക്കുമ്പോൾ തിരുവോസ്തിയുടെ സ്ഥാനത്ത് ഒരു മനുഷ്യൻ പ്രത്യക്ഷപ്പെട്ടു. തലയ്ക്ക് പിന്നിൽ മുതുകിൻ്റെ മുകൾ ഭാഗത്തേക്ക് ഒഴുകുന്ന ഇളം തവിട്ട് നിറമുള്ള നീണ്ട മുടിയും തിളങ്ങുന്ന മുഖവുമുള്ള സുന്ദരമായ രൂപം. ശരീരം മുഴുവൻ വെള്ള വസ്ത്രം കൊണ്ട് മൂടിയിരുന്നു. പരിശുദ്ധ കുർബാനയെടുത്ത് ജനങ്ങൾക്ക് നേരെ എല്ലാവർക്കും കാണത്തക്ക വിധം പിടിച്ചപ്പോൾ ഏകദേശം പതിനഞ്ച് മിനിറ്റോളം ഈ ദർശനം ഉണ്ടായി. അവിടെ കൂടിയിരുന്ന വിശ്വാസികളെല്ലാം ഈ സംഭവത്തിന് സാക്ഷ്യം വഹിച്ചു. ജൂൺ പതിമൂന്നിന് ഫാദർ നെസാൻ പ്രാദേശിക ബിഷപ്പ് ഹെൻറി അർണോൾഡിന് വിവരം അയച്ചു. അദ്ദേഹം അന്വേഷണത്തിന് അയച്ചു. പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ അവസാനം മുതൽ ലെസുൽമസ് ഈ ദർശനത്തിൻ്റെ ഓർമ്മയ്ക്കായി ആഘോഷമായി തിരുനാൾ കൊണ്ടാടി വരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലും ദിവ്യകാരുണ്യ കോൺഗ്രസ് ആഘോഷിക്കുകയുണ്ടായി. ഇന്നും ആ ദേവാലയത്തിൽ നൂറ്റി മുപ്പത് വർഷം തിരുവോസ്തി വഹിച്ച സ്ഥലം കാണുവാൻ സാധിക്കും. ഫ്രഞ്ച് വിപ്ലവകാലത്ത് തിരുവോസ്തി നിന്ദിക്കപ്പെടും എന്ന് ഭയന്ന് പുയി നോട്ടഡാമിലെ അന്നത്തെ വികാരി ആ വിലപ്പെട്ട തിരുവോസ്തി സ്വയം സ്വീകരിച്ചു. ഈശോയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, നമ്മൾ കേട്ട ഈ ദിവ്യകാരുണ്യ അത്ഭുതം അനുദിന ജീവിതത്തിൽ നാം സ്വീകരിക്കുന്ന പരിശുദ്ധ കുർബാനയിൽ ഈശോ ജീവനോടെ എഴുന്നള്ളിയിരിക്കുന്നു എന്ന സത്യം ആഴമായി വിശ്വസിച്ചുകൊണ്ട് കൂടുതൽ ഒരുക്കത്തോടെ ഈശോയെ സ്വീകരിക്കുവാൻ ഇടയാക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കൂടെ എന്നും വസിക്കുന്നതിനായി തൻ്റെ ജീവനും സ്നേഹവും നൽകിക്കൊണ്ട് പരിശുദ്ധ കുർബാന സ്ഥാപിച്ച ഈശോനാഥ, ഈ അത്ഭുതത്തിലൂടെ തിരുവോസ്തിയിൽ അങ്ങയുടെ രൂപം തെളിയിക്കുവാൻ തിരുമനസ്സായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയെ, അങ്ങയെ സ്വീകരിക്കുന്ന ഞങ്ങളുടെ ഹൃദയങ്ങളിൽ അങ്ങയുടെ സ്നേഹരൂപം പതിയാൻ ഇടയാക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ രാജാവായി അങ്ങ് വാഴണമേ.
നിത്യം സ്തുതിക്ക് യോഗ്യമായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും സ്തുതി ആരാധന.